നേരം വെളുത്താൽ നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇന്നെന്താ കറി ഉണ്ടാക്കുക, ഇന്നെന്താ കറി ഉണ്ടാക്കുക എന്ന്. ചില ദിവസങ്ങളാണെങ്കിൽ ഒന്നും കറി ഉണ്ടാക്കാനുണ്ടാവില്ല. ആകെപ്പാടുണ്ടാവില്ല എന്താ? ഉള്ളിയും തക്കാളിയും പച്ചമുളകും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. നമ്മളെ പച്ചരിയില്ലേ, പണി എളുപ്പമാണ്. സംഭവം കറി ഉണ്ടാക്കണ്ട, മറ്റുള്ള ഒന്നും ഉണ്ടാക്കണ്ട, ഒന്നും വേണ്ട. ഒരു പാട്ട പച്ചരി എടുക്കുക, കുറച്ച് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഓയിലാണ്ട് മൂപ്പിക്കുക, അതിലിട്ടിങ്ങാണ്ട് ഈ അരി കണ്ട് വറുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? വറ്റിച്ചണ്ട് എടുക്കുക. ഇതിന് പച്ചരി വറ്റിച്ചത് എന്നോ മഞ്ഞച്ചോറ് എന്നോ അങ്ങനെ എന്ത് പേര് വേണമെങ്കിലും പറയാം. അപ്പം ഞാൻ ഈ ചോറ് വെക്കണതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്കൊരു മുല്ലാക്കഥയും കൂടി പറഞ്ഞു തരട്ടെ. ഒരു ദിവസം രാവിലെ കഴുതപ്പുറത്ത് കയറി ചന്തയിൽ പോയാലോ എന്ന് മുല്ലാ നസ്രുദ്ദീൻ ആലോചിച്ചു. പിന്നെ ആ തീരുമാനം വേണ്ടെന്ന് വെച്ചു. ചന്തയിൽ നടന്നെത്തിയ മുല്ല ആളുകൾ കൂടുന്നിടത്ത് പരിചയക്കാരോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ ഓടി വന്ന് പറഞ്ഞു, മൊല്ലാക്ക, നിങ്ങളുടെ കഴുതയെ കള്ളന്മാർ കൊണ്ടുപോയി. അപ്പോൾ മുല്ല പറഞ്ഞു, പടച്ചോനെ, ഭാഗ്യമായി. ആ നേരം ഞാൻ ആ കഴുതപ്പുറത്തുണ്ടായിരുന്നെങ്കിൽ എന്നെയും ആ കള്ളന്മാർ കൊണ്ടുപോയേനെ. കഴുതപ്പുറത്ത് കയറി ചന്തയിൽ വരാൻ തോന്നാത്തതിന് നന്ദി. മുല്ല അത് തമാശയായിട്ടാണ് പറഞ്ഞതെങ്കിലും ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മോശം അനുഭവം വന്നാൽ അത് തന്നെ ചിന്തിച്ചിരിക്കാതെ അങ്ങനെങ്കിലും കഴിച്ചിലായി എന്ന് കരുതുന്നതല്ലേ നല്ലത്. അപ്പോൾ എന്താണ്, നമുക്ക് ടെൻഷനും ഉണ്ടാവില്ല. ആ ഒരു പ്രശ്നം നമ്മൾ തന്നെ ആ മൈൻഡിലാണ്ട് എടുത്തതുകൊണ്ട് എന്താ പറയുക, ആ ഒരു ബേജാറും നമുക്കുണ്ടാവില്ല. എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിലെന്തെങ്കിലും ചെറിയൊരു പോയിന്റ് നല്ലതുണ്ടാവും. ആ നല്ലത് മാത്രം ചിന്തിക്കുക. ആ പ്രശ്നങ്ങൾ നമ്മളെന്ത് ചെയ്യുക? അടിച്ചോടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കഥ. ഇന്നത്തെ കഥയും ഗുണപാഠവും മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ പച്ചരി ചോറിൻ്റെ അവസ്ഥ എന്തായി നോക്കിയാലോ. നമ്മുടെ വെളിച്ചെണ്ണയും ഒരിത്തിരി നെയ്യുണ്ടായിരുന്നു, അതും പാർന്ന് ഉള്ളി ആദ്യം ഏലക്കായും കറാമ്പട്ടയും മറ്റേ ക്രാമ്പും ഒക്കെ ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് ഉള്ളി കണ്ടിട്ട് ആ ഉള്ളി ഇങ്ങനെ വാടി വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും കണ്ടിട്ടെടുത്ത് അത് ഒന്ന് വാടി വരാനായിട്ട് ഉപ്പും ഇട്ടുകൊടുത്ത് കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടുകൊടുത്ത് കുറച്ച് നേരം മൂടി വെച്ചു. ഒന്നിങ്ങനെ ഇതായി വരട്ടെ എന്ന് വിചാരിച്ച് വെച്ചു. പിന്നെ അതിലേക്ക് അത് നന്നായിട്ടുണ്ട് വാടി വന്ന സമയത്ത് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടു. ചപ്പും പൊതിനൊന്നും ഇരിപ്പില്ല, നമ്മൾ കരിവേപ്പിൻ്റെ ഇല മാത്രമാണ് ഇലയായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് ഇട്ടത് മഞ്ഞപ്പൊടിയും കുറച്ച് ഗരം മസാലയായിരുന്നു.
പിന്നെ നമ്മൾ കഴുകി വാരി വെച്ച പച്ചരിയുണ്ട്. ആ പച്ചരി എന്ത് ചെയ്തു, ഈ മസാലയൊക്കെ കണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നായിട്ട് മസാലയും പച്ചരിയും ഒന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് ആ പച്ചരി ഒന്നിങ്ങനെ ചൂട് പിടിച്ച സമയത്ത് നമ്മൾ അരി വളർന്ന ആ പാട്ടയിൽ തന്നെ 2 പാട്ട വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ടൊന്നിട്ട് ചൂടായി വന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇതിലേക്ക് ആ തിളപ്പിച്ച് വെച്ച വെള്ളമുണ്ട് പാർന്നു കൊടുത്ത്. ഇതൊന്ന് പാർന്നു കൊടുത്തതിന് ശേഷം ഒന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് ഉപ്പ് പാകം നോക്കി. ഉപ്പ് പാകം നോക്കിയപ്പോൾ കുറച്ചും കൂടി ഉപ്പിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത്തിരിയും കൂടി ഉപ്പണ്ട് ഇട്ടെടുത്ത്. ആ ഉപ്പും കൂടി ഉണ്ട് ഇട്ടുകൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്നാണ്ട് വേവിച്ച്. ഇത് കുക്കറിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ സുഖമാണ്. ഇങ്ങനെ വെള്ളം പാർന്നതിന് ശേഷം എന്ത് ചെയ്യാം, അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ, ഒരു വിസിൽ വന്നതിന് ശേഷം ഓഫാക്കിയിടുക. പക്ഷേ ആവി കളയരുത്, ആവി കളയാതെ അവിടെ വെക്കുക. എന്നിട്ട് പിന്നെ കുക്കറൊക്കെ ചൂടാറിയതിന്റെ ശേഷം ആവിയൊക്കെ പോയതിന്റെ ശേഷം നിങ്ങൾ തുറന്ന് നോക്കി, അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. ഞാൻ എന്റെ കുക്കറ് വിസിൽ അടിക്കുന്നില്ല. പിന്നെ ഞാൻ ഒപ്പം നിന്നുങ്ങാണ്ട് വിസിൽ ഊതേണ്ടി വരും. അപ്പോഴത്തേനും കുക്കറിൽ അടി പിടിച്ചൊരു പരിവാവും. അതുകൊണ്ട് ഞാൻ ആ റിസ്ക് എടുക്കാൻ നിൽക്കാതെ വേഗം ചെമ്പട്ടിയിൽ തന്നെ ഉണ്ടാക്കി. അപ്പം നമ്മളെ പച്ചരിയിലെ വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. മഞ്ഞച്ചോറോ പച്ചരി ചോറോ എന്താ പറയുക, എന്തും പറയാം. ഇനി കുട്ടികളെ ബിരിയാണിയാണെന്ന് പറഞ്ഞുങ്ങാണ്ടും പറ്റിച്ച. അപ്പോൾ ഇത് പച്ചരിയാണ് വിചാരിച്ചുങ്ങാണ്ട് പശമൊന്നുമില്ല, ഒന്നും ഒട്ടുമ്മലൊന്നും ഒട്ടണില്ല. അതിനാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ മസാലയിൽ തന്നെ ഉണ്ട് വറുത്തെടുക്കണത്. അപ്പോൾ ഈ ചോറും കുറച്ച് ഉള്ളി സുർക്കിയും ഇത്തിരി അച്ചാറുണ്ടെങ്കിൽ ബഹുകേമം. എന്റെ അടുത്ത് അച്ചാറില്ല, അച്ചാറൊക്കെ തീർന്നു പോയി. പിന്നെ പൊട്ടിക്കാനൊരു പപ്പടം ഉണ്ടെങ്കിൽ സംഗതി കുശാല്. ഉപ്പേരിയും വേണ്ട, കറിയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.